ഇഷ്ടം ഭക്ഷണത്തോട്. അപ്പോ ഇന്നത്തെ പ്രവാസികളുടെ ചോറും കൂട്ടാനൊക്കെ നോക്കിയാലോ, നല്ല വെള്ളരിച്ചോറാട്ടോ. വെള്ളരിച്ചോർക്ക് നല്ല കഷ്ണം മീനും പിന്നെ മോരിഞ്ചാറ്. മോരിഞ്ചാറ് വെറൈറ്റി മോരിഞ്ചാറാട്ടോ. കുമ്പളങ്ങയും തക്കാളിയൊക്കെ ഇട്ട് മോരിഞ്ചാറാണ്. പിന്നെ കയ്പുള്ള കൈപ്പക്ക, അത് വലിയ ഉള്ളിയൊക്കെ ഇട്ട് വെച്ച കൈപ്പക്ക പേരിയാണ്. പിന്നെ അച്ചാറിട്ട് നമ്മളെ ഫേവറേറ്റ് അച്ചാർ എന്നുണ്ടാണ് ഇഞ്ചിയും നാരങ്ങയൊക്കെ ഇട്ട അച്ചാറ്. പിന്നെ പപ്പടം, കുറച്ച് കൈപ്പക്ക, പിന്നെ നമ്മളെ മീന് പൊരിച്ചെടുത്ത ക്രിസ്പി മീനാട്ടോ, നന്നായിട്ട് വെന്ത് അങ്ങനത്തെ മീനും പപ്പടവും മോരും ചാറും കൈപ്പക്കപ്പേരിയും കഴിച്ചിന കൈപ്പക്കപ്പേരിയും കൂടി മിക്സ് ചെയ്ത് ഒരു പിടുത്തം. അപ്പൊ ഇഷ്ടമുള്ളവർ എന്താ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഭക്ഷണത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവ അവർ എന്തായാലും ഇഷ്ടപ്പെടണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എങ്ങനെ ഞാൻ പോയാലോ? അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.